ആരാണ് സ്വർണനാണയങ്ങൾ മോഷ്ടിച്ചത്? ബീർബലിന്റെ ബുദ്ധിശക്തി തെളിയിക്കുന്ന ഒരു കഥ ഇനി പറയാം. ആഗ്രയ്ക്കടുത്ത് ഒരു ചെറിയ ഗ്രാമമുണ്ടായിരുന്നു. അവിടെ വൃദ്ധനായ ഒരു പട്ടാളക്കാരൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ പണ്ടേ മരിച്ചുപോയിരുന്നു. അദ്ദേഹത്തിന് 4 മക്കളുണ്ടായിരുന്നു. 4 പുത്രന്മാർ. യുവാക്കളായ അവർ അച്ഛന്റെ കൂടെ താമസിക്കുകയായിരുന്നു. ഒരു നാൾ പട്ടാളക്കാരൻ കിടപ്പിലായി, മരിക്കാറായി. അപ്പോൾ അദ്ദേഹം മക്കളെ 4 പേരെയും അടുത്തു വിളിച്ചിരുത്തി ഒരു രഹസ്യം പറഞ്ഞു. മക്കളെ, ഞാൻ എന്റെ ജീവിതകാലം കൊണ്ടും 1000 മൊഹർ സമ്പാദിച്ചിട്ടുണ്ട്. 1000 സ്വർണ്ണ നാണയങ്ങൾ. അത് മുഴുവൻ ഒരു പെട്ടിയിലാക്കി നമ്മുടെ വീടിനോട് ചേർന്നുള്ള തോട്ടത്തിനു നടുവിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. ഞാൻ മരിച്ച് ഒരു വർഷം കഴിഞ്ഞു മാത്രമേ നിങ്ങൾ അതെടുക്കാവൂ. എടുത്ത് ഓരോരുത്തരും 250 മൊഹർ വീതം എടുക്കണം. മക്കൾ സമ്മതം മൂളി. അപ്പോൾ പട്ടാളക്കാരൻ പറഞ്ഞു, ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ഈ ഗ്രാമം വിട്ടു പുറത്തു പോവുക. ഒരു വർഷം നന്നായി ജോലി ചെയ്യൂ. അപ്പോഴേ അധ്വാനിച്ചു പണം സമ്പാദിക്കുന്നതിന്റെ വിഷമം മനസ്സിലാക്കൂ. അപ്പോഴേ പണത്തിന്റെ വിലയറിയൂ. എന്നിട്ട് തിരിച്ചു വന്നേ എന്റെ സമ്പാദ്യം എടുത്തു വീതിക്കാവൂ. മക്കൾ ആ ഉപദേശവും സ്വീകരിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവരുടെ അച്ഛൻ മരിച്ചു. അച്ഛന്റെ കബറടക്കം കഴിഞ്ഞ് മക്കൾ നാടുവിട്ടു. ഒരു വർഷം കഴിഞ്ഞു തിരിച്ചു വന്നു തമ്മിൽ കാണാം എന്ന് പറഞ്ഞാണ് അവർ പിരിഞ്ഞത്. മൂത്ത മകൻ മറ്റൊരു നാട്ടിൽ പോയി ഒരു വ്യാപാരിയുടെ സഹായിയായി. അധ്വാനിച്ച് ജോലി ചെയ്തു പഠിച്ച് നല്ല വ്യാപാരിയായി, പണക്കാരനുമായി. രണ്ടാമൻ അക്ബറിന്റെ സൈന്യത്തിൽ ചേർന്നു. അധ്വാനിച്ചു നല്ല ഒരു പട്ടാള ഓഫീസറായി, ധനികനുമായി. മൂന്നാമൻ അകലെയൊരു വലിയ വൈദ്യന്റെ അടുത്തുപോയി വൈദ്യം പഠിച്ച് മിടുക്കനായി പേരെടുത്തു, പണക്കാരനുമായി. നാലാമനെ പറ്റി ചേട്ടന്മാർ ഒരു വിവരവും അറിഞ്ഞില്ല. വർഷം ഒന്നു കഴിഞ്ഞു. സഹോദരന്മാർ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ നാലാമൻ ചേട്ടന്മാരോട് പറഞ്ഞു, ചേട്ടന്മാരെ, ഞാൻ എന്റെ വിവരങ്ങൾ അറിയിക്കാത്തതിൽ ക്ഷമിക്കണേ. ഞാൻ ബനാറസിലായിരുന്നു. വലിയ ഒരു രത്നവ്യാപാരിയുടെ അടുക്കൽ നിന്ന് രത്നവ്യാപാര വിദ്യ പഠിച്ചു. സ്വന്തമായി രത്നവ്യാപാരം നടത്തി വലിയ ധനികനുമായി.
അത് കേട്ട് മൂത്ത ചേട്ടൻ പറഞ്ഞു, നന്നായി, നിന്റെ വിവരങ്ങൾ അറിയാതെ ഞങ്ങൾ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഏതായാലും ഇന്ന് നമുക്കെല്ലാം ഒരു സുദിനമാണ്. നമ്മുടെ പിതാവ് പറഞ്ഞതനുസരിച്ച് നമ്മൾ നാലു പേരും നാലു ദിക്കുകളിൽ പോയി അധ്വാനിച്ചു. അധ്വാനത്തിൻ്റെ മഹത്വമറിഞ്ഞു, പണത്തിൻ്റെ വിലയും അറിഞ്ഞു, ധനികരുമായി. ഇനി നമുക്ക് അച്ഛൻ്റെ സമ്പാദ്യം എടുത്ത് തുല്യമായി വീതിക്കാം. അവർ തോട്ടത്തിൻ്റെ നടുവിലെ മണ്ണ് ഇളക്കി മാറ്റി പെട്ടി പുറത്തെടുത്തു, തുറന്നു. സ്വർണ്ണ നാണയങ്ങൾ ഒരു തുണിയിലേക്ക് കുടഞ്ഞിട്ടു എണ്ണി നോക്കി. അപ്പോൾ അവർ ഞെട്ടിപ്പോയി. 1000 സ്വർണ്ണ നാണയങ്ങളില്ല, 750 ഉള്ളൂ. ബാക്കി 250 ആരോ എടുത്തു മാറ്റിയിരിക്കുന്നു. ആരാകാം അതെടുത്തത്? മണ്ണിൽ സ്വർണ്ണ നാണയങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് മറ്റാർക്കും അറിയില്ലായിരുന്നു. അച്ഛനും മക്കൾക്കും മാത്രമേ അത് അറിയാമായിരുന്നുള്ളൂ. അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ മക്കൾ നാലു പേരിലൊരാളാകണം സ്വർണ്ണ നാണയങ്ങൾ മോഷ്ടിച്ചത്. അതാരായിരിക്കും? അത് കണ്ടുപിടിക്കാനായി അവർ നാലു പേരും കൂടി ബീർബലിൻ്റെ സഹായം തേടി. ബീർബൽ കഥകളൊക്കെ ശ്രദ്ധിച്ചു കേട്ടു. അല്പനേരം ആലോചിച്ചിരുന്നു. എന്നിട്ട് നാലു മക്കളുടെയും മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, കള്ളനെ കണ്ടെത്തുന്ന കാര്യം ഞാൻ ഏറ്റു. അതിനു മുൻപ് നിങ്ങൾ നാലു പേരും എനിക്ക് മധുര പലഹാരങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു തരണം. എന്താ, തയ്യാറാണോ? സഹോദരന്മാർ നാലും തലയാട്ടി സമ്മതം പ്രകടിപ്പിച്ചു. അപ്പോൾ ബീർബൽ പറഞ്ഞു, മധുര പലഹാരം വാങ്ങുമ്പോൾ ഞാൻ പറയുന്ന നിബന്ധനകൾ പാലിച്ചിരിക്കണം. നിങ്ങൾ കടകളിൽ പോയി മധുര പലഹാരങ്ങളുടെ സ്വാദ് നോക്കി വേണം വാങ്ങാൻ. കഴിഞ്ഞ 12 മാസം നിങ്ങൾ രുചിച്ചു നോക്കാത്ത പലഹാരമാകണം വാങ്ങുവാൻ. അത് അങ്ങനെയുള്ളതിൽ ഏറ്റവും നല്ലതുമായിരിക്കണം. നാല് സഹോദരന്മാരും ആഗ്ര നഗരത്തിലേക്ക് ഓടിപ്പോയി. അല്പനേരം കഴിഞ്ഞപ്പോൾ ഒന്നാമൻ തിരിച്ചെത്തി. പുറകെ രണ്ടാമനെത്തി. കുറച്ചു കഴിഞ്ഞ് മൂന്നാമനെത്തി. എന്നാൽ നാലാമൻ അപ്പോഴും എത്തിയില്ല. അനേക മണിക്കൂറുകൾ കഴിഞ്ഞു മാത്രമായിരുന്നു അവനെത്തിയത്. എന്താണിത്ര താമസിച്ചത്? ബീർബൽ ചോദിച്ചു.
കഴിഞ്ഞ 12 മാസവും രുചിച്ചു നോക്കാത്ത പലഹാരം വേണ്ടേ കണ്ടെത്താൻ? അതിൽ ഏറ്റവും നല്ലതും തിരഞ്ഞെടുക്കേണ്ടി വന്നു. അതാണ് താമസിച്ചത്, ഇളയ സഹോദരൻ പറഞ്ഞു. ബീർബൽ നാലു പേരും കൊണ്ടുവന്ന മധുര പലഹാരങ്ങൾ തിന്നു നോക്കി. ശ്രദ്ധയോടെ രുചിച്ചു നോക്കിയാണ് തിന്നത്. എന്നിട്ട് പറഞ്ഞു, സ്വർണ്ണ നാണയങ്ങൾ മോഷ്ടിച്ചത് നാലാമനാണ്, ഏറ്റവും ഇളയ സഹോദരൻ. ബീർബൽ ഉറച്ച തീരുമാനം അവന്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവന്റെ കൈയും കാലും വിറച്ചുപോയി. അവൻ പേടിയോടെ ബീർബലിന്റെ കാലിൽ വീണുകൊണ്ട് പറഞ്ഞു, ഞാൻ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. എന്നോട് ക്ഷമിക്കണേ. ഇനി ഞാൻ ഒരിക്കലും മോഷ്ടിക്കുകയില്ല. ബീർബലും അവന്റെ സഹോദരന്മാരും അവനോട് ക്ഷമിച്ചു. സഹോദരന്മാർ ബീർബലിനു നന്ദി പറഞ്ഞ് തിരിച്ചുപോയി. കഥ കഴിഞ്ഞു കൂട്ടുകാരെ. കഥയിലെ ഗുട്ടൻസ് കൂട്ടുകാർക്ക് പിടികിട്ടിയില്ലേ? എങ്ങനെയായിരുന്നു ബീർബൽ കള്ളനെ കണ്ടെത്തിയത്? ആഗ്രയിലെ കഴിഞ്ഞ 12 മാസം രുചിച്ചു നോക്കാത്ത ഏറ്റവും നല്ല പലഹാരമല്ലേ വാങ്ങേണ്ടിയിരുന്നത്? മൂത്ത 3 സഹോദരങ്ങൾക്കും അത് എളുപ്പമായിരുന്നു. അവർ കഴിഞ്ഞ 12 മാസം ആഗ്രയിലില്ലായിരുന്നു. അതിനാൽ ഒന്നും രുചിച്ചു നോക്കിയിരുന്നില്ല. അതിനാൽ അവയിലേറ്റവും നല്ലത് തന്നെ എളുപ്പം രുചിച്ചു കണ്ടെത്താനായി. നാലാമൻ ഏറെ നേരം അന്വേഷിച്ചു നടക്കേണ്ടി വന്നു. എന്നിട്ടും കൊണ്ടുവന്നതോ ഏറ്റവും മോശമായ ഒന്ന്. എന്താ കാരണം? കഴിഞ്ഞ 12 മാസവും അവൻ ദൂരെയൊന്നും പോകാതെ ആഗ്രയിൽ കറങ്ങി നടന്നിരുന്നു. നല്ല പലഹാരങ്ങളൊക്കെ വാങ്ങി രുചിച്ചും നോക്കിയിരുന്നു. അങ്ങനെ പലഹാരങ്ങൾ വാങ്ങി തിന്നു രസിച്ചു നടക്കാൻ അവൻ എവിടെ നിന്നും കിട്ടിയിരിക്കണം പണം? മോഷ്ടിച്ച സ്വർണ്ണ നാണയങ്ങളിൽ നിന്ന്. മനസ്സിലായോ കൂട്ടുകാരെ ബീർബലിന്റെ യുക്തി?